നടനായും രാഷ്ട്രീയക്കാരനായും ഏറെ തിളങ്ങുന്ന വ്യക്തിയാണ് സുരേഷ് ഗോപി. അദ്ദേഹത്തിന് തന്റെ കുടുംബവുമായുള്ള ആത്മബന്ധം ഏറെ ചർച്ചയാവുകയും ചെയ്തിട്ടുണ്ട്. മലയാള സിനിമയിലേക്ക് സഹനടനായി എത്തി പിന്നീട് നായക പദവിയിലേക്കും അവിടെ നിന്ന് സൂപ്പർ താര പദവിയിലേക്കും ഉയർന്നതിന് ശേഷം പിന്നീട് രാഷ്ട്രീയത്തിലേക്കും അദ്ദേഹം ചുവടുവെച്ചു. അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ മുൻപൊരിക്കൽ ഭാര്യ രാധികയോടുള്ള തന്റെ ആത്മബന്ധത്തെക്കുറിച്ച് ഒരു വേദിയിൽ സുരേഷ് ഗോപി പറഞ്ഞ വാക്കുകൾ ചർച്ചയായിരുന്നു. താനൊരു തികഞ്ഞ മാതൃകാ ഭർത്താവല്ല എന്ന് ഏറ്റുപറയുമ്പോഴും പുറമെ താൻ കാണിക്കാറുള്ള ദേഷ്യം തനിക്ക് വീട്ടിലും ഉണ്ടെന്ന് പറയുമ്പോഴും തന്റെ പ്രിയ പത്നിയോടുള്ള സ്നേഹത്തിന് ഒരു വിട്ടുവീഴ്ചയുമില്ല എന്നും അദ്ദേഹം സൂചിപ്പിച്ചു. ഞാൻ എൻ്റെ ഭാര്യയുടെ നേരെ എനിക്ക് ദേഷ്യം വരും. നിങ്ങൾ ഈ പുറമേ വരുമ്പോൾ കാണുന്ന ദേഷ്യമെല്ലാം എനിക്ക് വീട്ടിലും ഉള്ളതാ. ദേഷ്യം വരുമ്പോൾ വായിൽ തോന്നിയതെല്ലാം ഞാൻ വിളിച്ചു പറയും. പക്ഷെ അടുത്ത നിമിഷം അവൾ എനിക്ക് ചോറ് വിളമ്പി തന്നില്ലെങ്കിൽ എനിക്ക് കഴിക്കാൻ പറ്റില്ല എന്ന് വികാരാധീനനായാണ് സുരേഷ് ഗോപി വെളിപ്പെടുത്തിയത്. ഉണ്ടാക്കിത്തരുന്ന കറികളിൽ എത്ര ജോലിക്കാരുണ്ട്? 3 ജോലിക്കാരുണ്ട്. അവർ വെച്ചു തന്നാലും അവൾ ഒന്ന് ആ തവി വെച്ച് ഇളക്കി എനിക്ക് വിളമ്പി തന്നില്ലെങ്കിൽ എനിക്ക് ഇറങ്ങില്ല ഭക്ഷണം എന്നും സൂപ്പർ താരം വെളിപ്പെടുത്തി. ഈ സംഭാഷണത്തിനിടെ അടുത്തിടെ മനസ്സിലുണ്ടാവാറുള്ള ചിന്തകളെക്കുറിച്ചും അദ്ദേഹം വെളിപ്പെടുത്തുകയുണ്ടായി. ഈ അടുത്തിടയ്ക്ക് ഞാൻ ചിലപ്പോഴൊക്കെ ആലോചിച്ചിട്ടുണ്ട്, ഞാൻ പോണോ ആദ്യം, അവൾ പോണോ ആദ്യമെന്ന്. എനിക്കൊരു ഉത്തരം ഇതുവരെ കിട്ടിയിട്ടില്ല. രണ്ടും ഞാൻ ചിന്തിച്ചു നോക്കിയിട്ടുണ്ട്. അവൾ ഇല്ലെങ്കിൽ ആ വീട്ടിൽ ഞാൻ എങ്ങനെ ജീവിക്കുമെന്നറിയില്ല. നോക്കൂ, ആണും പെണ്ണും തമ്മിൽ ഏറ്റക്കുറച്ചിലുകളെക്കുറിച്ചോ അല്ലെങ്കിൽ അവൾക്കാണോ കൂടുതൽ സ്ഥാനം എനിക്കാണോ കൂടുതൽ സ്ഥാനം അതൊന്നുമല്ല. ബന്ധത്തിന്റെ കെട്ടുറപ്പ് എന്ന് പറയുന്നത് മറ്റെന്തൊക്കെയോ ആണ്. അത് ദിവ്യമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്നും സുരേഷ് ഗോപി പറഞ്ഞു. സുരേഷ് ഗോപിയുടെ തുറന്നു പറച്ചിൽ ഒരുപാട് പ്രേക്ഷകരുടെ മനസ്സുകളെ സ്പർശിച്ചിരുന്നു. സൂപ്പർ താരവും ഭാര്യയും ഭാഗ്യം ചെയ്തവരാണെന്നും ഈ സ്നേഹവും ഒത്തൊരുമയുമായി ഒരു നീണ്ട ദാമ്പത്യം ഇരുവർക്കും ഉണ്ടാകട്ടെ എന്നുമാണ് ആരാധകർ ആശംസിക്കുന്നത്. സുരേഷ് ഗോപിക്കും രാധികയ്ക്കും 5 മക്കളാണുള്ളത്. മൂത്ത മകൾ ലക്ഷ്മി വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അന്തരിച്ചു. മറ്റൊരു മകളായ ഭാഗ്യ സുരേഷിന്റെ വിവാഹം അടുത്തിടെ അത്യാഡംബരപൂർവ്വം നടന്നിരുന്നു. മകൾ ഭാവനി സുരേഷ് ഇടയ്ക്ക് മോഡലിംഗ് ചെയ്യാറുണ്ട്. ആൺമക്കളായ ഗോകുലും മാധവും യുവനടന്മാരുമാണ്.